ഫീഡ് ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ആ ഒരു ഗ്രേറ്റ് വിക്ടറിയെ കുറിച്ചിട്ടാണ്. അതായത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കഴിഞ്ഞ ഗെയിം വീക്കിൽ എറിയോളയുടെ ബോൺമൗത്തിനെതിരെ അഞ്ച് പൂജ്യം എന്നുള്ള സ്കോർ ലൈനിന് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊരു എംബാരസിങ് റിസൾട്ടായിരുന്നു ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ഈ സീസണിൽ അവർ കാണിച്ചു കൂട്ടിയുള്ള പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതൊരു വല്ലാത്ത രീതിയിലൊരു അടിയായിരുന്നു അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അടി കിട്ടി. പിന്നെ എന്താണ് ഇനി വേണ്ടത്? ടീമിന്റെ ഭാഗത്തുനിന്ന് റിയാക്ഷനാണ്. അപ്പോൾ അത് തന്നെയായിരുന്നു ന്യൂനോ എസ്പിരിറ്റോ സാന്റോ എന്ന് പറയുന്ന ഫോറസ്റ്റിന്റെ മാനേജറും ഡിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു റിയാക്ഷൻ തന്നെ തന്റെ ടീമിൽ നിന്നും ചങ്ങായിക്ക് കാണാൻ സാധിച്ചു. ഒരു ഒന്നൊന്നര റിയാക്ഷൻ. ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ഫോറസ്റ്റിന്റെ ഹോം ഗ്രൗണ്ടിൽ ഫോറസ്റ്റ് ബ്രൈറ്റനെ തകർത്ത് തരിപ്പണമാക്കിയത്. ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ. ബ്രൈറ്റന്റെ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും ഹെവിയസ്റ്റ് ഡിഫീറ്റ് അവർ നേരിട്ടിരിക്കുകയാണ്. ഫാബിയൻ ഹേഴ്സ്ലർ എന്ന് പറയുന്ന മുപ്പത്തൊന്നുകാരനായിട്ടുള്ള ജർമ്മൻ മാനേജറിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും ഹെവിയസ്റ്റ് ഡിഫീറ്റ് ചങ്ങായി നേരിട്ടിരിക്കുകയാണ്. അത് രണ്ടായിരത്തി പതിനാറിൽ ഫിഫ്ത്ത് ടിയറിൽ ജർമ്മനിയിൽ മാനേജ് തുടങ്ങിയിട്ടുള്ളൊരു ചങ്ങായാണ് ഫാബിയൻ ഹേഴ്സ്ലർ. പ്രീമിയർ ലീഗിലേക്ക് ഈ സീസണാണ് വന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ വല്ലാത്തൊരു പരാജയം നേരിടേണ്ട സിനാരി വരുന്നു. അദ്ദേഹത്തിന്റെ ചില നൈവായിട്ടുള്ള തീരുമാനങ്ങളും അദ്ദേഹത്തിന്റെ ടാക്ടിക്സിനെയും ഒക്കെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ഒരു സിനാരിയോ ഈ ഒരു അവസരത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ സ്വാഭാവികമായിട്ടും അവർക്ക് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിമോളിഷൻ ആക്ടാണ് അവരുടെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചത്. Great victory. അവർ എന്താണ് ടേബിളിൽ ആഴ്സണലിന്റെ ഒപ്പമാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ശരിയാണ്, ആഴ്സണലിന് ഗെയിമിൻ ഹാൻഡ് ഉണ്ട്. ആ ഗെയിമിൻ ഹാൻഡ് ഇന്നാണ് നടക്കാൻ പോകുന്നത്. അതൊരു ഹെവി വെയിറ്റ് ക്ലാഷാണ്, മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ടുള്ള ക്ലാഷാണ്. അതിനായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. എന്നാലും ഫോറസ്റ്റ് വെറുതെ ആ ഒരു ടോപ്പ് ഫോറിൽ ഇരിക്കുന്ന ഒരു സൈഡല്ല. മൂന്നാം സ്ഥാനത്ത് ഇരിക്കുന്നവർ വെറുതെ അല്ല, മെറിറ്റിലാണ് ഇരിക്കുന്നത്. മാത്രമല്ല അവരുടെ ആ ഒരു സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ ബേസിക് ഫുട്ബോളാണ്. അതായത് ഇപ്പോൾ ഈ മത്സരത്തിൽ കലം ഹഡ്സൺ ഒഡോയി ഒന്നുമില്ല, വിങ്ങിലുണ്ടായിരുന്നില്ല. സാധാരണ ഈ ഈ ഒരു സീസൺ നമ്മൾ കാണുന്നത് എന്താണ്? ഹഡ്സൺ ഒഡോയി ഒരു വിങ്ങിൽ പറക്കുന്നു, ഇപ്പുറത്തെ എലാങ്ക പറക്കുന്നു. ആ ടെൻ റോളിൽ മോർഗൻ ഗിബ്സ് വൈറ്റിന്റെ എലഗൻസ്, ടെക്നിക്കൽ എബിലിറ്റി ബ്രില്യന്റായിട്ട് ചെങ്ങായി കളിക്കുന്നു. ക്രിസ് വുഡ് എന്ന് പറയുന്ന ഒരു ടാർഗറ്റ് മാൻ ആ ഒരു ബോക്സിൽ അദ്ദേഹം മനോഹരമായിട്ട് ക്രോസുകളിൽ തല വെക്കുന്നു, കാല് വെക്കുന്നു, അതേപോലെ തന്നെ നല്ല രീതിയിൽ കമ്പൈൻ ചെയ്ത് കളിക്കുന്നു. ഫാന്റാസ്റ്റിക്. അതായത് നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുക, സിമ്പിൾ ഫുട്ബോൾ. ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ ടീമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു, എല്ലാവരും ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, വിങ്ങർമാരും താഴോട്ടിറങ്ങി വന്നിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ അവർ ബോൾ വിൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒപ്പോസിഷൻ ബോൾ കളയുന്ന സിനാരിയോയിൽ അവർ പേസ് യൂസ് ചെയ്തുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നു, വിങ്ങിലൂടെ അറ്റാക്ക് ചെയ്യുന്നു, സെൻട്രൽ ലെവലിലൂടെ അറ്റാക്ക് ചെയ്യുന്ന സിനാരിയോയിൽ സെൻട്രൽ ലെവലിലൂടെ അറ്റാക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ ഒരു ബിഗ് സ്ട്രൈക്കർക്ക് എത്തിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ വിങ്ങർമാർ ഗോളടിക്കാൻ നോക്കുന്നു. ആ രീതിയിൽ ഫാന്റാസ്റ്റിക് ഫുട്ബോളാണ്. ബേസിക് നോ നോൺസെൻസ് ഫുട്ബോൾ. അല്ലാതെ ഇൻവേർട്ട് ചെയ്ത് മറ്റാളെ ഇങ്ങോട്ട് കയറ്റി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. സ്ട്രേറ്റ് ഫോർവേഡ്. അത് നല്ല രീതിയിൽ വർക്ക് ആകുന്നുണ്ട്. കാരണം ഇത് ഒരുപാട് കാലം ഫുട്ബോൾ വർക്കായിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ അത് ഇപ്പോഴും വർക്ക് ആവുന്നു. അതിൽ സർപ്രൈസ്ഡ് ആകുന്ന കാര്യമില്ല. ഈ രീതിയിൽ ഫുട്ബോൾ കളിക്കുന്നത് വളരെ നോർമലായിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ അതിനെന്താണ്, ഭയങ്കരമായിട്ടുള്ള കോർഡിനേഷൻ വേണം, ആ ഒരു വർക്ക് എത്തിക്ക് വേണം. കാരണം ഡിഫെൻഡ് ചെയ്യുമ്പോൾ ശരിക്കും ഭയങ്കര പേഷ്യൻസോട് കൂടിയിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ട സിനാരിയോ ഉണ്ടായിരിക്കും. ആ രീതിയിൽ ഈ ടീം ടുഗദറായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു, ടുഗദറായിട്ട് അറ്റാക്ക് ചെയ്യുന്നു. ഒപ്പം ഒരു കിടിലൻ ഗോൾ കീപ്പറും, സെൽസ് എന്ന് പറയുന്ന കീപ്പർ അൺബിലീവബിൾ സേവുകൾ ഈ സീസണിൽ ത്രൂ ഔട്ട് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അതായത് ഡിഫൻസിനെ ബീറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ കീപ്പർ സേവ് ചെയ്യണം. എല്ലായ്പ്പോഴും ചിലപ്പോൾ കീപ്പറിന് സേവ് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷേ കീപ്പർ അത്തരത്തിൽ സേവുകൾ നടത്തുമ്പോൾ അത് ടീമിന് കാര്യമായിട്ട് ഗുണം ചെയ്യും. ഇപ്പോൾ ഈ മത്സരത്തിലും കിഡിലൻ ഒന്ന് രണ്ട് സേവുകൾ ചങ്ങായി പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു സെൽസ് എന്ന് പറയുന്ന കീപ്പർ. അപ്പോൾ ചെൽസിയുടെ ഓണർഷിപ്പായിട്ടുള്ള ബ്ലൂക്കോ വിറ്റിട്ടുള്ള കീപ്പറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഈ സെൽസ് പത്താമത്തെ ക്ലീൻ ഷീറ്റാണ് ഇപ്പോൾ ഇന്നലെ ചങ്ങായി സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ന്യൂനോ എസ്പിരിറ്റോ സാന്തോയുടെ നോ നോൺസെൻസ് ഫുട്ബോൾ എഫക്റ്റീവായിട്ട് എഫിഷ്യൻ്റായിട്ട് പിന്നെ വർക്ക് ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താണ്, ഈ മത്സരത്തിലാണെങ്കിൽ ചങ്ങായി ഒരു ട്വീക്ക് നടത്തി. ആ ഒരു ഫോർ അറ്റ് the back സിസ്റ്റത്തിൽ നിന്ന് മാറ്റുന്നു, ഒരു ത്രീ അറ്റ് the ബാക്കിലേക്ക് നീക്കുന്നു. കാരണം വെച്ചാൽ കലം ഹഡ്സനോടോ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെ ആയിരിക്കണം ത്രീ അറ്റ് the ബാക്കിൽ പിന്നെ മൂന്ന് ഡിഫൻഡർമാർ, രണ്ട് വിങ് ബാക്കുകൾ, ഒല അയനയും അതുപോലെ തന്നെ നിക്കോ വില്യംസും. ഇവർ രണ്ടുപേരും മികച്ച രീതിയിലാണ് ഈ സീസൺ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അയനൊക്കെ ഫാന്റാസ്റ്റിക്കാണ് കളിക്കുന്നത്. അതായത് അഗെയിൻ കോമ്പീറ്റൻറ്റ് ഫുൾ ബാക്കുകൾ, അവർ വിങ് ബാക്കുകളായിട്ട് കളിക്കുമ്പോൾ കോമ്പീറ്റൻ്റ് ആയിട്ട് അവരും കളിക്കുന്നു. അപ്പ് ആൻഡ് ഡൗൺ കളിക്കേണ്ട സിനാരിയോയിൽ അവർ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് കളിക്കുന്നു. ഡിഫെൻഡ് ചെയ്യേണ്ട സിനാരിയോയിൽ അവർ ഡിഫെൻഡ് ചെയ്യുന്നു. മിഡ്ഫീൽഡിൽ ഇപ്പോൾ ആൻഡേഴ്സൺ, എലിയറ്റ് ആൻഡേഴ്സൺ ന്യൂകാസിൽ നിന്നാണ് ബിഗ് മണി സൈനിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു പി എസ് ആർ ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെങ്ങായിനെ അങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നത്. ചെങ്ങായി മനോഹരമായിട്ട് കളിക്കുന്നു. ഇപ്പോൾ ഡാനിലോ എന്താണ് ഈ സീസണിൻ്റെ തുടക്കത്തിൽ ചെങ്ങായിക്ക് ഇഞ്ചുറി പറ്റിയാണ്, തിരിച്ചു വന്നിരിക്കുകയാണ്. ഇത്തിരി റസ്റ്റി നേച്ചറൊക്കെ അദ്ദേഹത്തിന് ഗെയിമിലുണ്ടായിരുന്നെങ്കിൽ പോലും ആ ഒരു ഫസ്റ്റ് ഗോൾ അദ്ദേഹത്തിൻ്റെ പാസും ഇൻവോൾവ്മെൻ്റ് ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഡാനിലോ ആൻഡേഴ്സൺ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നു. പിന്നെ യേറ്റ്സിൻ്റെ ഒക്കെ പെർഫോമൻസ് ഈ സീസണിൽ ത്രൂ ഔട്ട് നമ്മൾ ആ മിഡ്ഫീൽഡ് കണ്ടതാണ്. ആ ഒരു മസ്കുലാർ ഫുട്ബോളറാണ് യേറ്റ്സ്, ആ ഒരു ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പിന്നെ മോർഗൻ ഗിബ്സ് വൈറ്റ് സെൻസേഷണൽ ഫുട്ബോളറാണ്. കൂടുതൽ ആളുകൾ സംസാരിക്കുന്നില്ല ഗിബ്സ് വൈറ്റിനെ കുറിച്ചിട്ട്. ടെക്നിക്കലി ഭയങ്കര സൗണ്ടാണ്, ഒപ്പം ഒടുക്കത്തെ വർക്ക് റേറ്റ് ഉണ്ട്. അതാണ് ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ വർക്ക് റേറ്റ്, വർക്ക് എത്തിക്ക് ഈ ടീമിൻ്റെ ഒരു ഒരു മെയിൻ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ മെറിറ്റിലാണ് ആ ടോപ്പ് ത്രീയിൽ ഇരിക്കുന്നത് എന്നുള്ളത് ഞാൻ പറയുന്നത്. ഇനി ടഫർ ഫിക്ചറാണ് അവരുടെ മുമ്പിലുള്ളത്. വളരെ ടഫായിട്ടുള്ള കുറേ ഫിക്ചറുകളുണ്ട്. അതായത് ഫുള്ളം എവേ, അത് കഴിഞ്ഞാൽ അവരെ കാത്തിരിക്കുന്നത് ഏതൊക്കെ ഫിക്ചറുകളാണ്? മാക്പൈസ് എവേ ഡിഫിക്കൽട്ട് ഫിക്ചറാണ്. ആഴ്സണൽ സിറ്റി അറ്റ് ഹോം, ഈ രീതിയിലാണ് അവരുടെ ഫിക്ചർ വരുന്നത്. ഇതിനിടയിൽ ഒരു എഫ് എ കപ്പ് ഫിക്ചർ കൂടിയുണ്ട്. മുരിയിലൊക്കെ ചെറിയ തോതിൽ ഒരു ഇഞ്ചുറി പറ്റി അദ്ദേഹത്തെ വില്ലി ബോളിയുമായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. പക്ഷേ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. മുരിയിലോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് ആ ഡിഫൻസിൽ. അപ്പോൾ ആരൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്? മൊറാട്ടോ, മിലൻകോവിച്ച്, മുരിയിലോ, ഈ ഒരു ത്രീ സെൻറ്റർ ബാക്ക് പാർട്ട്ണർഷിപ്പ് ആയിരുന്നു. പിന്നെ വിങ് ബാക്കിൽ ആരൊക്കെയായിരുന്നു നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഇതിൽ തന്നെ ഇലാങ്കയുടെ പെർഫോമൻസും വളരെ വളരെ ഇമ്പ്രസീവാണ്. Through out the season fantastic ആയാണ് ചെങ്ങ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും വെറും ഫിഫ്റ്റീൻ മില്യൺ പൗണ്ടിനാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ചെങ്ങനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ വന്നതിന് ശേഷം twenty four Premier League goal contributions Elanga നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അതായത് ഇങ്ങനെ നമുക്ക് നോക്കാം, ഇലാങ്കയെ പറഞ്ഞയച്ചിട്ടാണ് ഒരുപാട് പൈസ കൊടുത്തുകൊണ്ട് ആന്റണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ ക്ലബ്ബുകൾ മിസ്റ്റേക്ക് വരുന്നു. ഇപ്പോൾ ചെൽസിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കലം ഹഡ്സൺ ഒഡോവിനെ ചെറിയ തുകയ്ക്കാണല്ലോ ഫോറസ്റ്റിലേക്ക് വിറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ മുഡ്രിക്കിനെ കൊണ്ടുവന്ന സിനാരിയോ ഒക്കെ. അപ്പോൾ ആ രീതിയിൽ ഉള്ള പല ഡിസിഷൻ മേക്കിങ്ങുള്ള പോരായ്മകൾ നമുക്ക് ക്ലബ്ബുകളുടെ ഭാഗത്ത് കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഇലാങ്ക ഒരു പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നിരുന്നെങ്കിൽ ഇതേപോലെ പെർഫോം ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. കാരണം എൻവയോൺമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതേപോലെ തന്നെ കോൺടാക്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സിസ്റ്റം ഉണ്ട്, അതിൽ അദ്ദേഹം മനോഹരമായിട്ട് പെർഫോം ചെയ്യുന്നു. പിന്നെ എൻവയോൺമെൻറ്റ് അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ യുണൈറ്റഡിലിരിക്കുന്ന സിനാരിയോയിൽ അത്ര നല്ലൊരു എൻവയോൺമെൻറ്റും ആയിരുന്നില്ല എന്നുള്ള കാര്യമാണ്. ഇവിടെ ആ ഒരു ഒരു ടുഗദർനെസ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു യങ് പ്ലെയർ ആയിട്ടുള്ള ആന്റണി ഇലാങ്ക ഇപ്പോൾ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നു. ഇപ്പോൾ ഇലാങ്കയും ക്രിസ് വുഡും തമ്മിലുള്ള ആ ഒരു സിങ്ക്, ആ ഒരു വേവ് ലെങ്ത് അതും എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. കഴിഞ്ഞ സീസൺ തുടങ്ങിയ മുതൽ ഈ സീസൺ ഇങ്ങനെ പുരോഗമിക്കുന്ന ഒരു സിനാരിയോയിൽ പത്ത് തവണയാണ് ഇലാങ്ക ക്രിസ് വുഡിനെ അസിസ്റ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു പാർട്ട്ണർഷിപ്പും ഈ രീതിയിൽ തളർത്തിട്ടില്ല ഈ ഒരു കാലയളവിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു സിങ്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മത്സരത്തിൽ ചെങ്ങായി ഹാട്രിക് ഓഫ് അസിസ്റ്റുകളാണ് പ്രൊവൈഡ് ചെയ്തത്. കഴിഞ്ഞ ഒൻപത് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ഇലാങ്ക ആറ് അസിസ്റ്റുകളും മൂന്ന് ഗോളുകളും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നയൻ ഗോൾ കോൺട്രിബ്യൂഷൻസ് അവസാനത്തെ ഒൻപത് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ. ഇൻക്രെഡിബിൾ നമ്പേഴ്സാണ് ഇതൊക്കെ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അദ്ദേഹത്തിൻ്റെ പേസ്, ഡയറക്റ്റ്നെസ്, അതാണ് ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ ആ ഒരു ശൈലിയിൽ വളരെ സൂട്ടബിളാണ് ഈ ചങ്ങായി. ഡയറക്റ്റ് പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യുന്നു, ക്രോസ് ബോക്സിലേക്ക് ഇടുന്നു, സിമ്പിൾ ഫുട്ബോൾ. അപ്പോൾ എന്തായാലും ക്രിസ് വുഡിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിലോ കിവിയാണ് ചങ്ങായി. മുപ്പത്തിമൂന്നുകാരനായിട്ടുള്ള കിവി, ന്യൂസിലാൻഡുകാരൻ, ഇപ്പോൾ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് സമ്മറിൽ തീരേണ്ടതായിരുന്നു, അത് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു ഫോറസ്റ്റിൽ. അദ്ദേഹത്തിൻ്റെ കരിയറിലെ, പ്രീമിയർ ലീഗ് കരിയറിലെ ഏറ്റവും പ്രൊലിഫിക് ആയിട്ടുള്ള സീസണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനേഴ് ഗോളുകൾ ചെങ്ങായി ഇപ്പോൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ഗോൾഡൻ ബൂട്ട് റേസിൽ ഹാളണ്ടിനും സലയ്ക്കും ഇസാക്കിനൊക്കെ ഒപ്പം ഈ ചെങ്ങായി കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പതിനേഴ് പ്രീമിയർ ലീഗ് ഗോളുകൾ ഇരുപത്തി നാല് മത്സരങ്ങളിൽ നിന്ന് സെൻസേഷണൽ നമ്പേഴ്സാണത്. ഒപ്പം രണ്ട് അസിസ്റ്റുകൾ കൂടി അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അപ്പോൾ അദ്ദേഹം പല ക്ലബ്ബുകളിലും കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബേൺലിയിലൊക്കെ കളിക്കുന്നതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലെ ന്യൂകാസിൽ യുണൈറ്റഡിലുണ്ടായിരുന്നു, ലെസ്റ്റർ സിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു, ചാമ്പ്യൻഷിപ്പിൽ കുറേ കാലം കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് പ്രീമിയർ ലീഗിലേക്ക് വരുന്നത്. അങ്ങനെ ഇപ്പോൾ പ്രീമിയർ ലീഗിലുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച സീസൺ ഈ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ക്രിസ് വുഡ് തൊടുന്നതെല്ലാം പൊന്നാകുന്നു. ഇലാങ്കയുടെ ബൈലൈനിൽ നിന്നുള്ള ക്രോസുകൾ അതിൽ കാലുവെക്കുന്നു, റൈറ്റ് സൈഡിൽ നിന്നുള്ള ഉയർന്നു വരുന്ന ക്രോസിന് തല വെക്കുന്നു. ആ രീതിയിലാണ് ഗോളുകൾ ക്രിസ് വുഡ് അടിച്ചു കൂട്ടുന്നത്. ഇനി മറ്റൊരു സംഭവം, ഇത് ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം അവരുടെ ടോപ്പ് ഫ്ലൈറ്റ് ലീഗിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷമുള്ള ഏറ്റവും വലിയ വിജയമാണെന്നുള്ള കാര്യം ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ചെൽസിയെ ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ അന്ന് ഫോറസ്റ്റ് പരാജയപ്പെടുത്തിയാണ്. അതിനുശേഷമുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് വിക്ടറിയാണ് അവരിപ്പോൾ ടോപ്പ് ഫ്ലൈറ്റിൽ സ്വന്തമാക്കുന്നത്. അഗെയിൻ ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ. പക്ഷേ ഇത്തവണ ബ്രൈറ്റനെയാണ് അവർ പരാജയപ്പെടുത്തിയത്. അന്ന് എൻ്റെ ചെൽസിനെയാണ് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഇത് രണ്ടാം തവണ മാത്രമാണ് ഒരു സൈഡ് അഞ്ചോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഗോളുകൾക്ക് പരാജയപ്പെടുന്നതിന് ശേഷം തൊട്ടടുത്ത ഗെയിം വീക്കിൽ തന്നെ അഞ്ചോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഗോളുകൾ അടിച്ചിട്ട് വിജയിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഇതിനു മുമ്പ് ഷെഫീൽഡ് വെനസ്ഡേ തൊണ്ണൂറുകളുടെ മധ്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ആറ് ഒന്ന് എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുന്നു. പക്ഷേ പിന്നീട് അവർ തൊട്ടടുത്ത ഗെയിം വീക്കിൽ അഞ്ച് ഗോളുകൾ അടിച്ചിട്ട് വിജയിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ആദ്യമായിട്ടാണ് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ ഇതിനു മുമ്പത്തെ അവരുടെ ഏറ്റവും ബിഗസ്റ്റ് വിക്ടറി സംഭവിച്ചിട്ടുണ്ടായിരുന്നത് ഷെഫീൽഡ് വെനസ്ഡേക്കെതിരെ തൊണ്ണൂറ്റി അഞ്ചിലാണ്. ഏഴ് ഒന്ന് എന്നുള്ള സ്കോർ ലൈൻ അന്ന് ഫോറസ്റ്റ് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഷെഫീൽഡ് വെനസ്ഡേയുടെ ഹോമിലായിരുന്നു. അന്ന് ബ്രാൻ റോയ് എന്ന് പറയുന്ന ചെങ്ങായി ഹാട്രിക് ഓഫ് അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശേഷം ആദ്യമായിട്ടാണ് ഒരു ഫോറസ്റ്റിൻ്റെ പ്ലെയർ പ്രീമിയർ ലീഗിൽ ഹാട്രിക് ഓഫ് അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് എലാങ്കിയാണെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ സീസണിൽ ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം ഇരുപത് തവണ പ്രീമിയർ ലീഗിൽ അവർ ആദ്യം ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഗോൾ അടിക്കുമ്പോൾ അവരുടെ പ്രോബബിലിറ്റി കൂടുതലാണ് വിജയിക്കുന്നതിൽ. കാരണം പതിനാല് മത്സരങ്ങളിൽ അവർ വിജയിച്ചിട്ടുണ്ട് ആദ്യം ഗോൾ അടിച്ച ഇരുപത് മത്സരങ്ങളിൽ. അതിൽ അഞ്ചെണ്ണം സമനില പിന്നിട്ടുണ്ട്. ഒരൊറ്റ മത്സരം മാത്രമേ അവർ പരാജയപ്പെട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ന്യൂനോ എസ്പിരിറ്റോ സാന്റോ ഒരു എന്താണ് ഏബിൾ ടാക്ടീഷ്യനാണെന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. പക്ഷേ എന്താണ് അദ്ദേഹത്തിൻ്റെ സ്പേഴ്സിലെ സമയമൊന്നും അത്ര നല്ലതായിരുന്നില്ല. അങ്ങനെയാണ് പിന്നീട് സൗദിയിലേക്കൊക്കെ പോകുന്നത്. അവിടെ നിന്ന് സാക്ക് കിട്ടിയിട്ട് സൗദിയിലേക്ക് പോകുന്നു. സൗദിയിൽ നിന്നും സാക്കൊക്കെ കിട്ടി. അങ്ങനെയാണ് തിരിച്ച് ഫോറസ്റ്റിലേക്ക് വരുന്നത്. ഫോറസ്റ്റ് ആണെങ്കിൽ അത്ര നല്ല സ്ഥിതിയിലൊന്നും ആയിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ പിന്നെ റിലഗേഷൻ തൊട്ട് മുകളിലൊക്കെ ആയിട്ടാണല്ലോ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. പക്ഷേ ഒരുപാട് സൈനികളും കാര്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. കുറേ പൈസയൊക്കെ അവർ സ്പെൻഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടീം ക്ലിക്കാക്കേണ്ട ഒരു ദൗത്യമായിരുന്നു ഫോ ന്യൂനോയുടെ മുമ്പിലുണ്ടായിരുന്നത്. അത് അദ്ദേഹം മനോഹരമായിട്ട് ചെയ്യുന്നു. പണ്ട് എന്താണ് ജോസെ മൊറീനോയുടെ ആ ഒരു പോർട്ടോ ചാമ്പ്യൻസ് ലീഗ് വിജയിക്കുമ്പോൾ അതിൽ ആ സ്ക്വാഡിൽ ന്യൂനോ എസ്പിരിറ്റോ സാന്റോ കൂടി ഉണ്ടായിരുന്നു ഗോൾ കീപ്പറായിട്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ജയിച്ചതിൻ്റെ ആ ഒരു ബിഗ്ഗസ്റ്റ് ട്രോഫിയൊക്കെ ജയിച്ചതിൻ്റെ പരിചയവും സമ്പത്തും കാര്യങ്ങളും അതുപോലെ തന്നെ സ്പെഷ്യൽ വണ്ണിൻ്റെ കൂടെ പണിയെടുത്തതിൻ്റെ പരിചയ സമ്പത്തും കാര്യങ്ങളൊക്കെ പിന്നെ ന്യൂനോക്ക് ഉണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗെയിം ഫിലോസഫിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം ആളുടെ സിസ്റ്റം മുമ്പ് ത്രീ ഫോർ ത്രീ എന്നൊക്കെ പറഞ്ഞ സിസ്റ്റം, ത്രീ ഫൈവ് ടു എന്ന് പറഞ്ഞ സിസ്റ്റമൊക്കെ അദ്ദേഹം മുമ്പും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടുള്ളതാണ്. പക്ഷേ ഈ സീസണിൽ കൂടുതലും ഫോറസ്റ്റ് ആ ഒരു ഫോർ the ബാക്കിലാണ് കളിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഈ മത്സരത്തിൽ ട്വീക്ക് ചെയ്യുന്നു, അത് ഒപ്പോസിഷൻ അനുസരിച്ചിട്ട് ട്വീക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ അവൈലബിൾ പ്ലേയേഴ്സിനനുസരിച്ച് ട്വീക്ക് ചെയ്യുന്നു. അത് മനോഹരമായിട്ട് വർക്ക് ഔട്ട് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ബ്രൈറ്റൺ ആ മിഡ്ഫീൽഡിൽ ശരിക്കും ഫോറസ്റ്റിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് നമ്മൾ ബ്രൈറ്റൻ്റെ കാര്യത്തിൽ കൂടി കിടക്കേണ്ടത്. നമ്മൾ പറഞ്ഞു ഫാബിയൻ ഹേഴ്സ്ലറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ബിഗസ്റ്റ് ഡിഫീറ്റാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം, ബ്രൈറ്റൺ ഒൻപത് പൂജ്യം എന്നുള്ള സ്കോർ ലൈന് പിന്നെ അൻപത്തിയെട്ട് അൻപത്തൊൻപത് സീസണിൽ സെക്കൻഡ് ഇയറിലിരിക്കുന്ന സാഹചര്യത്തിൽ ഓപ്പണിംഗ് ഡേയിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു ബോറോക്കെതിരെ, മിഡിൽസ്ബ്രോക്കെതിരെ. അതിനുശേഷമുള്ള അവരുടെ ഹെവിയസ്റ്റ് ഡിഫീറ്റാണ്, ലീഗിലെ ഹെവിയസ്റ്റ് ഡിഫീറ്റാണ് അവരിപ്പോൾ നേരിട്ടുള്ളത്. അപ്പോൾ പ്ലേയേഴ്സും മാനേജറൊക്കെ ട്രാവലിംഗ് ഫാൻസിനോട് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മത്സരത്തിന് ശേഷം. കാരണം അത് മാപ്പ് പറയേണ്ട തരത്തിലുള്ള ഒരു പ്രകടനമായിരുന്നു. ഇനി ഇതിൽ പിന്നെ ഫാബിയൻ ഹേഴ്സ്ലറിൻ്റെ ടീം സെലക്ഷൻ അത് വളരെ ക്വസ്റ്റ്യനബിൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. ഒരൊറ്റ മിഡ്ഫീൽഡർ വെച്ചിട്ടാണ് ചങ്ങായി സ്റ്റാർട്ട് ചെയ്തത്. ഹിൻഷൽവുഡ് എന്ന് പറയുന്ന പത്തൊമ്പതുകാരനെ വെച്ച് മാത്രം ഒരു four one four one formation വെച്ചിട്ട് അഞ്ച് അറ്റാക്കേഴ്സ്. അപ്പോൾ അതിൽ എന്താണ് ആ ഒരു ഡിഫൻസിനും മിഡ്ഫീൽഡിനും ഇടയിൽ ഇഷ്ടം പോലെ സ്പേസും കാര്യങ്ങളും, ഈ ഹിൻഷൽവുഡിന് ഒരുപാട് സ്പേസ് കവർ ചെയ്യേണ്ട സിനാരിയോ, അതൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, അവരെ സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിൽ പ്രശ്നങ്ങളുണ്ട്, ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. കാർലോസ് ബലേബയും അയാരിയുമായിരുന്നു കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് തുടർച്ചയായി ആറ് മത്സരങ്ങളിൽ ബ്രൈറ്റൺ മിഡ്ഫീൽഡ് ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും മസ്കുലർ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു, രണ്ടുപേരും പുറത്തിരിക്കേണ്ട സിനാരിയോ. അപ്പോൾ ഹിൻഷൽവുഡിന് കൂടെ അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കാനായിട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ജോർജിനിയോ റുട്ടർ എന്ന് പറയുന്ന ചങ്ങായിനാണ്, ഇരുപത്തൊന്നുകാരനായിട്ടുള്ള ഫ്രഞ്ച് ചങ്ങായിനെ. പക്ഷേ പുള്ളിക്കാരൻ്റെ നാച്ചുറൽ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു ടെന്നോ അല്ലെങ്കിൽ റൈറ്റ് വിങ്ങിലൊക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ആൾക്ക് ആ മിഡ്ഫീൽഡ് റോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു റോൾ അദ്ദേഹത്തിന് കൊടുക്കുന്നു, പക്ഷേ അദ്ദേഹത്തിന് ഹിൻഷൽവുഡിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവിടെ എക്സ്പോസ്ഡ് ആകുന്നു. അപ്പോൾ ഇതിന് ഫാബിയൻ ഹേഴ്സ്ലർ മറുപടി കൊടുത്തതെന്ന് വെച്ചാൽ ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പിന്നെ ബെഞ്ചിലുണ്ടായിരുന്ന ഒറേലി ആണെങ്കിലും അതുപോലെ തന്നെ മറ്റൊരു പ്ലെയർ കൂടി ഉണ്ടല്ലോ, അവരെ സംബന്ധിച്ചോളം ഗോമസ്. അപ്പോൾ ഈ ഗോമസ് ആണെങ്കിലും അവരൊന്നും സ്റ്റാർട്ട് ചെയ്യാൻ ഫിറ്റ് ആയിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഒരു അറ്റാക്കിംഗ് ലൈനപ്പ് താൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൊരു കാര്യം പറയുന്നത്. പക്ഷെ അത് പാളിപ്പോയി, അത് അപ്പാടെ പാളിപ്പോയി. മത്സരത്തിൽ കൂടുതൽ പൊസഷനും കാര്യങ്ങളൊക്കെ ബ്രൈറ്റനാണ്. അറുപത്തിമൂന്ന് ശതമാനം പൊസഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ഏഴ് ഗോളുകൾ വാങ്ങിക്കൂട്ടി. ഇതാണ് പൊസഷൻ പുഴുങ്ങി തിന്നെന്ന് വിചാരിച്ചിട്ട് ഗോളടിക്കാൻ പറ്റിയെന്ന് വരില്ല. വെറും മുപ്പത്തിയേഴ് ശതമാനം വെച്ചുകൊണ്ട് ഫോറസ്റ്റ് ഏഴ് ഗോളുകൾ അടിച്ചു കൂട്ടി ഈ മത്സരത്തിൽ. അപ്പോൾ മിഡ്ഫീൽഡ് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു ചെങ്ങായി ചെങ്ങായി ഹാഫ് ടൈമിൽ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുത്തുന്നു. മൂന്നേ പൂജ്യത്തിനാണ് ഫസ്റ്റ് ഹാഫിൽ പുറകിൽ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ മിഡ്ഫീൽഡിൽ നിന്ന് ഹിൻഷൽവുഡിനെ മാറ്റുന്നു, പിന്നെ റൊട്ടറിനെ കുറച്ചുകൂടെ മുമ്പോട്ടേക്ക് കയറി കളിപ്പിക്കുന്നു, ഗോമസും ഒറേലിയൊക്കെ വരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വർക്കൗട്ട് ആയില്ല. സെക്കൻഡ് ഹാഫിൽ നാല് പൂജ്യം എന്നുള്ള സ്കോറിലാണ് ബ്രൈറ്റൺ പരാജയപ്പെട്ടത്. അങ്ങനെ മൊത്തം ഏഴ് പൂജ്യം എന്നുള്ള സ്കോറിന് പരാജയം ഏറ്റുവാങ്ങുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വർക്കൗട്ട് ആയില്ല, അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് വർക്കൗട്ട് ആയില്ല. ആ മിഡ്ഫീൽഡിൽ അത് സൂയിസൈഡൽ സംഭവമാണ് ഹിൻഷൽവുഡിനെ മാത്രം നിർത്തിയത്. കാരണം ഓൾറെഡി പിന്നെ ഫോറസ്റ്റ് മിഡ്ഫീൽഡിൽ രണ്ട് പ്ലേയേഴ്സും രണ്ട് കേപ്പബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സുണ്ട്. ഒപ്പം ഗിബ്സ് വൈറ്റ് കൂടി അങ്ങോട്ടേക്ക് ചില സാധനങ്ങൾ ഇറങ്ങി വരും. ഗിബ്സ് വൈറ്റ് റൈറ്റ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യും. മാത്രമല്ല ഫോറസ്റ്റ് ആ ഒരു റൈറ്റ് സൈഡിൽ ഒലായിന, എലാങ്ക, ഗിബ്സ് വൈറ്റ് ഈ രീതിയിൽ അവർ ട്രയാങ്കിളിൽ കളിക്കുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. അതിനെ അവർക്ക് തടയാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ലെഫ്റ്റ് ബാക്കായിട്ട് ഈ മത്സരത്തിൽ ബ്രൈറ്റന് വേണ്ടി കളിച്ചത് ലാംറ്റിയാണ്. ലാംറ്റി ഒരു റൈറ്റ് ബാക്കാണ്, അദ്ദേഹത്തെ ലെഫ്റ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നു. അപ്പോൾ ആ ഒരു ഏരിയയിലും പ്രശ്നങ്ങളുണ്ട് ബ്രൈറ്റനെ സംബന്ധിച്ചിടത്തോളം. അതായത് എസ്തുപിനാൻ ഇഞ്ചുറി പറ്റി പുറത്തിരിക്കുകയാണ്, കദിയോഗ്ലുവിന് ഇഞ്ചുറി പറ്റി പുറത്തിരിക്കുകയാണ്. അപ്പോൾ ലാംറ്റിയെ കളിപ്പിക്കുന്നു. വേറൊരുത്തരുണ്ടായിരുന്നു ബാർക്കോ എന്ന് പറഞ്ഞിട്ട്, പുള്ളിക്കാരനെ വിറ്റു. അതായത് സെവിയയിൽ ലോണിലായിരുന്നു. പിന്നെ ആളിപ്പോൾ സ്ട്രോസ്ബർഗിലേക്ക് പോയിരിക്കുകയാണ്, ചെൽസിയുടെ സിസ്റ്റർ ക്ലബിലേക്ക്. അവിടെ ലോൺ പ്ലസ് ഒബ്ലിഗേഷൻ ബൈ എന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവർക്ക് ആ ഒരു ഏരിയയിൽ ലെഫ്റ്റ് ബാക്ക് ഇല്ല. പകരം ലാംറ്റീനെ കളിപ്പിക്കുന്നു. ലാംറ്റീനെ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലാങ്കി ആണെങ്കിലും ഗിബ്സ് വൈറ്റ് ആണെങ്കിലും ഐനെ ആണെങ്കിലും. അതിനിപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ലാംറ്റീനെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ, അദ്ദേഹത്തിന് യാതൊരു സപ്പോർട്ടും ആ ഒരു ഏരിയയിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഡിഫൻസീവ് മിഡ്ഫീൽഡറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു ഒരാളുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അദ്ദേഹം പലപ്പോഴും ടു വി വൺ സിനാരിയോയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ലാംറ്റിയെ റോസ്റ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ മിസ്റ്റേക്കുകളും ലാംറ്റി വരുത്തിയിട്ടുണ്ടായിരുന്നു. അതേമാതിരി പെനാൽറ്റി കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പൊസഷൻ ഗിവ് അവേ ചെയ്യുന്ന സിനാരിയോകളുണ്ടായിരുന്നു. അത്തരത്തിൽ ലാംറ്റി സംബന്ധിച്ചോളം ഫൊഗറ്റബിൾ ആയിട്ടുള്ള ഈവനിങ് ആയിരുന്നു. അപ്പുറത്താണെങ്കിൽ ഫുൾ ബാക്കായിട്ട് കളിക്കുന്ന വെൽറ്റ്മാനാണ്. വെൽറ്റ്മാനെയും ശരിക്കും ഇടങ്ങറാക്കി. വെൽറ്റ്മാനും കാര്യമായിട്ട് ഒരു വെറ്ററൻ പ്ലെയറാണ് ഇപ്പോൾ വെൽറ്റ്മാൻ. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ആ ഒരു എനർജി ലെവൽസ് ഒന്നും പഴയ പോലെ ഒന്നുമില്ല. അത് ശരിക്കും എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഫോറസ്റ്റിന് സാധിക്കും. കാരണം ഫോറസ്റ്റ് അറ്റാക്ക് ചെയ്യുമ്പോൾ പേസ് വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്, directness വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അത് ബ്രൈറ്റന് തടയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ ബ്രൈറ്റൺ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റെഫറിങ് ഡിസിഷൻസും ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ ആ ഒരു പെനാൽറ്റി ലാംറ്റി കൺസിഡർ ചെയ്തത് കോർണറിൽ നിന്ന് മോർഗൻ ഗിബ്സ് വൈറ്റിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് വീഴ്ത്തിയതിനാണ്. പക്ഷേ ഇത് ഇതിലൊരു കൺസിസ്റ്റൻസി നമ്മൾ കാണുന്നില്ല അല്ലേ? അതൊരു ഒരു പ്രധാന പ്രശ്നമാണ്. ചിലത് കൊടുക്കും, ചിലത് കൊടുക്കൂല, ആ രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഇബ്രാഹിം സംഗാരെ, അപ്പോൾ അവന് ഈ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഫോറസ്റ്റ് വേണ്ടിയിട്ട്. അപ്പോൾ അവനെ ഈ ബോക്സിൻ്റെ റൈറ്റ് സൈഡ് നല്ല രീതിയിൽ ഫേക്ക് ഒക്കെ ഇട്ടിട്ട് ഒരു ഷോട്ട് അടിക്കുന്നു. അത് കീപ്പർ സേവ് ചെയ്യുന്നു വെർബ്രുഗൻ. കീ സേവ് ചെയ്തിട്ടുള്ള സാധനം സംഗാരയിലേക്ക് വന്ന് വീഴുമ്പോൾ സംഗാരെ വീണ് പോകുന്നുണ്ട് ഗ്രൗണ്ടിൽ, അതായത് ബോക്സിൽ വീണ് പോകുന്നുണ്ട്. വീണ് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തട്ടിയിട്ടാണ് നീക്കോ വില്യംസ് അത് ഗോളാക്കി മാറ്റുന്നത്. കയ്യിൽ തട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ട് ഹാൻഡ് ബോൾ കൊടുത്തില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അത് ആക്സിഡന്റൽ ഹാൻഡ് ബോൾ എന്നുള്ള രീതിയിലൊന്നും പറയാൻ പറ്റില്ല. കാരണം ഗ്രൗണ്ടിൽ വീണ് കിടക്കുകയാണ് സംഗാരെ, സംഗാരയുടെ കയ്യിൽ തട്ടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ റെഫറിങ് ഈ ലീഗിൽ വളരെ മോശമാണെന്നുള്ള കാര്യം സംശയമുണ്ട്. അപ്പോൾ ഈ ഒരു ഹാമറിങ്ങിൽ റെഫറി കൂടി ഒരു ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു അഞ്ച് പൂജ്യത്തിലേക്ക് നിൽക്കേണ്ട തരത്തിലൊരു സ്കോർ ലൈനായിരുന്നു. പിന്നെ അവർ ഏഴാമത്തെ ഗോൾ കൺസീഡ് ചെയ്ത് ബ്രൈറ്റൺ, അത് വെർബ്രുഗൻ നേരെ കീപ്പർ നേരെ ജോട്ട എന്ന് പറയുന്ന ജോട്ട സിൽവ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ കൊടുത്തു. സബ്സ്റ്റിറ്റ്യൂട്ട് എന്നുള്ള ചങ്ങായിക്ക് ചങ്ങായി അത് ഫിനിഷ് ചെയ്തു, നേരെ കൊടുക്കുന്നു. അപ്പോൾ ആ രീതിയിൽ അങ്ങനെയാണ് ബ്രൈറ്റൺ ഈ മത്സരത്തിൽ ഹെവി ഡിഫീറ്റ് നേരിട്ടത്. പക്ഷേ നൈവായിട്ടുള്ള ടീം സെലക്ഷനാണ് ഫാബിയൻ ഹേഴ്സ്ലറിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. അണ്ടർ പ്രഷറിലാണ് ചങ്ങായി ഉള്ളത്. അവസാനത്തെ പന്ത്രണ്ട് മത്സരങ്ങളിൽ പന്ത്രണ്ട് പോയിന്റ്സ് മാത്രമേ ബ്രൈറ്റന് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചുള്ളൂ. ഇനി ചെൽസിയാണ് എഫ് എ കപ്പിലും പ്രീമിയർ ലീഗിലും അവരുടെ എതിരാളികൾ എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുമോ, ഏത് രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുക ഈ ടീം എന്നുള്ളത് കണ്ടറിയാം. മിൻറ്റെ മിൻറ്റെ മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു ആ ഒരു റൈറ്റ് വിങ്ങിൽ ബ്രൈറ്റിന് വേണ്ടിയിട്ട്. പെഡ്രോനെയും മിത്തോമയൊക്കെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ തന്നെ. പകരം അഡിങ്ഗ്രേനെ കൊണ്ടുവരുന്ന സിനാരിയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതിൽ തന്നെ ഈ മിറ്റോമ മിറ്റോമ നമുക്കറിയാം അൽ നസറിൻ്റെ ഭാഗത്ത് വലിയൊരു ബിഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ബ്രൈറ്റൺ ആക്സെപ്റ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ ഒരു ഗോളിൻ്റെ സിനാരിയോയിലുണ്ടല്ലോ, പിന്നെ ആരുടെ ഗോളിലായിരുന്നു അത്, എത്രാമത്തെ ഗോളാണെന്നുള്ള എൻ്റെ ഒരു ഓർമ്മയില്ല. പക്ഷേ ആ ഗോളിൻ്റെ സിനാരിയോയിൽ മിറ്റോമ ആരോടും പറയാതെ പിന്നെ പുറത്തേക്ക് പോയി, ഗ്രൗണ്ടിൽ പുറത്തേക്ക് പോയി. കാരണം അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് ലെൻസിന് എന്തോ പ്രശ്നം പറ്റിയതുകൊണ്ടാണ്. അപ്പോൾ അതിങ്ങനെ നേരാക്കുന്നതിനിടയിൽ ഫോറസ്റ്റ് ഗോളടിച്ച് പോകുന്നു. അപ്പോൾ പത്ത് പേര് വെച്ചിട്ടായിരുന്നു അവർ കളിക്കുന്നുണ്ടായിരുന്നു. ഓൾറെഡി ആ ഒരു വിങ്ങിൽ മിറ്റോമ ട്രാക്ക് ബാക്ക് ചെയ്ത് വരണം, എന്നാൽ മാത്രമേ ലാംറ്റിക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടുള്ളൂ. ആ ഒരു സിനാരിയോയിലാണ് അവിടെ മിത്തോമ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ ഫോറസ്റ്റ് ഗോൾ അടിക്കുന്ന നമ്മൾ കണ്ടു. ഇനി മത്സരത്തിലെ ഗോളുകൾ വന്ന രീതികൾ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഗോൾ വരുന്നതെന്ന് വെച്ചാൽ ഓൺ ഗോളിലൂടെയാണ്. ലൂയിസ് ഡങ്കാണ് ഓൺ ഗോൾ അടിക്കുന്നത്. ലൂയിസ് ഡങ്കിൻ്റെ പ്രീമിയർ ലീഗ് കരിയറിലെ ഏഴാമത്തെ ഓൺ ഗോളാണ്. പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഓൺ ഗോൾ അടിച്ചിട്ടുള്ളത് റിച്ചാർഡ് ഡണ്ണാണ്. പുള്ളിക്കാരൻ പത്ത് ഓൺ ഗോളുകളാണ്. അതിന് മൂന്ന് ഗോളുകൾ മാത്രം പുറകിലാണ് നമ്മുടെ ഡങ്ക് ഇരിക്കുന്ന കാര്യം ഓർക്കണം. അൺലക്കിയാണ് ഡങ്ക്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡനീലോ ഡനീലോ പിന്നെ റൈറ്റ് സൈഡിലുള്ള മോർഗൻ ഗിബ്സ് വൈറ്റിനെ പിക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ ഗിബ്സ് വൈറ്റിൻ്റെയും എലാങ്കയുടെ റണ്ണുകളൊക്കെ ബ്രൈറ്റൺ ഡിഫൻസിന് പ്രശ്നം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ലാംറ്റിക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിൽ ഈ ഹിൻഷൽ വുഡിൻ്റെ ഒരു ഒരു ഫ്ലിക്ക്, ആ ഫ്ലിക്കാണ് നേരെ, അതായത് പൊസിഷനിൽ ഫ്ലിക്ക് നടത്തുന്നു, ആ ഫ്ലിക്ക് നേരെ ഡനിലോക്ക് പോകുന്നു. ഡനിലോ വന്നിട്ട് മോർഗൻ ഗിബ്സ് വൈറ്റിനെ പിക്ക് ചെയ്യുന്നു. ഗിബ്സ് വൈറ്റിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് അതാണ് നമ്മുടെ ചെങ്ങായിൽ തട്ടിയിട്ട് ഓൺ ഗോളായിട്ടായിരുന്നു ഡങ്കിൽ തട്ടിയിട്ട്. അതാണ് ഫസ്റ്റത്തെ ഗോൾ. അപ്പോൾ ഫോറസ്റ്റിനെതിരെ മോശമില്ലാത്ത രീതിയിലാണ് ബ്രൈറ്റൺ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് പത്ത് മിനിറ്റൊക്കെ. പക്ഷേ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ അവർ ഇത് കൺസീഡ് ചെയ്യുന്നു. അപ്പോൾ ഫോറസ്റ്റിനെതിരെ ആദ്യത്തെ ഗോൾ കൺസീഡ് ചെയ്ത് കഴിഞ്ഞാൽ പണിയാണ്. അത് ഈ സീസണിലെ സ്റ്റാറ്റ്സ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഗോൾ എങ്ങനെയാണ് അടിക്കുന്നത്? വേറെ കുറേ ചാൻസുകളൊക്കെ ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ കൗണ്ടർ അറ്റാക്കിങ് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഡിഫൻസിൽ നിന്ന് അറ്റാക്കിലേക്ക് അവർ പോകുന്ന പേസ് ഡയറക്റ്റ്നെസ് ആണ്, അല്ലാതെ സ്ലോ ഡൗൺ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യും, അറ്റാക്ക് ചെയ്യാൻ കിട്ടുന്ന അവസരത്തിൽ. പിന്നെ ആ ഒരു മിഡ് ഏരിയയിലൊക്കെ പ്രസ് ചെയ്യാനൊക്കെ ശ്രമിക്കും, അത്തരത്തിലുള്ള പ്രസ്സിങ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് രണ്ടാമത്തെ ഗോൾ വരുന്നത് കോർണറിൽ നിന്നാണ്. അപ്പോൾ ആ കോർണറിൻ്റെ മൂവും ഭയങ്കര രസമായിരുന്നു. കോർണറിൽ കലാശിച്ച മൂവ് ഭയങ്കര രസമുള്ളൊരു മൂവായിരുന്നു. ഗിബ്സ് വൈറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. ക്രിസ് വുഡ് പിന്നെ മനോഹരമായിട്ട് ബോക്സിൽ കമ്പോസ് കാഴ്ചവെക്കുകയായിരുന്നു. പക്ഷേ ഡിഫെൻഡ് ചെയ്തു അങ്ങനെ ബ്രൈറ്റൺ. അപ്പോൾ ബോൾ വരികയാണ്, ഇലാങ്കയുടെ ബോൾ ബോക്സിലേക്ക് വരുന്നു. ഗിബ്സ് വൈറ്റിൻ്റെ ആ ഒരു നിയർ പോസ്റ്റിലെ ബ്യൂട്ടിഫുൾ ഗ്ലാൻസിങ് ഹെഡർ, മനോഹരമായിട്ടുള്ള ഹെഡർ അവിടെ. അതിനുശേഷം ആ ഗോൾ കൺസീഡ് ചെയ്തതിനു ശേഷം മിൻതയും അതുപോലെ തന്നെ വെൽബക്കും കൂടിയിട്ട് തർക്കവും കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ആണ് രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്. മൂന്നാമത്തെ ഗോൾ മൂന്നാമത്തെ ഗോളിലാണ് മിറ്റോമ പുറത്തിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ ആ ഒരു ഏരിയയിലൂടെ, അഗൈൻ ലാംറ്റിയുടെ ഏരിയയിലൂടെയാണ് ഗോൾ വരുന്നത്. ആരൊക്കെ കമ്പൈൻ ചെയ്യുന്നുണ്ട്, ഒലായിനുണ്ട്, അതുപോലെ തന്നെ ഗിബ്സ് വൈറ്റ് ഉണ്ട്, നമ്മുടെ ലാങ്കയുണ്ട്. അപ്പോൾ അതിനെ ലാംറ്റിയെ മെഗ് ചെയ്തിട്ട് ബോൾ കൊടുക്കുന്നു എലാങ്കയ്ക്ക്. അപ്പോൾ ലാംറ്റി അവിടെ സ്ലൈഡ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എലാങ്കയുടെ ബോൾ വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. എലാങ്ക അതുമായിട്ട് പോയിട്ട് ആ ഒരു പിന്നെ ബോക്സിൻ്റെ പുറത്തുനിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് കൊടുക്കുന്നു. ആ ക്രോസ് കൊടുക്കുന്ന സിനാരിയിൽ ബ്യൂട്ടിഫുൾ ക്രോസാണ്. പക്ഷേ അവിടെ വാൻ ഹെക്കയുടെ ഡിഫെൻഡിങ് മോശമാണ്. ആകെ ക്രിസ് വുഡ് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ ക്രിസ് വുഡിനെ ആണല്ലോ മാർക്ക് ചെയ്യേണ്ടത്. ബോക്സിൽ വേറെ ആരുമില്ല, വേറെ ഒരു താരം കൂടി അറൈവ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് പിൻ പോയിന്റ് ക്രോസ് ആണ്. പക്ഷേ അതിൽ വാൻ ഹെക്കയ്ക്ക് ഒരൊറ്റ പണി ഉണ്ടായിരുന്നുള്ളൂ, അവിടെ വുഡിനെ ഡിഫെൻഡ് ചെയ്യാന്നുള്ളത് സാധിക്കുന്നില്ല. വുഡ് ഈസി ഹെഡർ ഗോളാക്കി മാറ്റുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഏരിയൽ എബിലിറ്റി വുഡിനത് ടോപ്പ് ക്ലാസ് ആണെന്ന് നമുക്കറിയാം. അങ്ങനെയാണ് മൂന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിലേ ഈ ഡാനിലോ, ഞാൻ പറഞ്ഞല്ലോ റെസ്റ്റ് ആയിരുന്നു, ഡാനിലോ ബോൾ ഗിവ് അവേ ചെയ്യുന്നൊരു സിനാരിയോ ഉണ്ടായിരുന്നു ആ ഒരു മിഡ്ഫീൽഡിൽ. എന്നിട്ട് അത് പിന്നെ ജോ പെഡ്രോ മിൻറ്റിയെ പിക്കുന്നു. മിൻറ്റിയുടെ അറ്റംപ്റ്റ് സെൽസ് സേവ് ചെയ്തിട്ടാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, ഈ സെൽസ് തൻ്റെ ഡിഫൻസ് എപ്പോഴെങ്കിലും മിസ്റ്റേക്കുകൾ വരുത്തുമ്പോൾ അല്ലെങ്കിൽ മിഡ്ഫീൽഡ് മിസ്റ്റേക്ക് വരുത്തുമ്പോൾ ആ ഒരു സിനാരിയോയിൽ സെൽസ് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ബോൺമൗത്തിനെതിരെ ഇതൊന്നും നടന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ സെൽസ് മനോഹരമായിട്ടുള്ളൊരു സേവ് ആ ഒരു സിനാരിയോ നടത്തുന്നു. പിന്നൊരു ഒരു ബ്യൂട്ടിഫുൾ സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഗിബ്സ് വൈറ്റിൻ്റെ സ്വിച്ച് ഓഫ് പ്ലേ. റൈറ്റിൽ നിന്ന് അദ്ദേഹം ലെഫ്റ്റിലേക്ക് ഒരു ബോൾ കൊടുത്തിട്ട് നീക്കോ വില്യംസ് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് വൈഡായിട്ട് പോയി, ജസ്റ്റ് വൈഡായിട്ട് പോയി. പക്ഷേ ബ്യൂട്ടിഫുൾ സ്വിച്ച് ഓഫ് പ്ലേ. അപ്പോൾ ഈ ഗിബ്സ് വൈറ്റ് എനിക്ക് തോന്നുന്നില്ല അധികം കാലം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. ഒരു പക്ഷേ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ചാമ്പ്യൻസ് ലീഗിൽ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സീസൺ കൂടി നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ കിഡിലൻ ടെക്നിക്കൽ എബിലിറ്റി ഉള്ള ഫുട്ബോളാണ്. നല്ല പൈസ കൊടുത്തിട്ടാണ് ഗിബ്സ് വൈറ്റിനൊക്കെ സൈൻ ചെയ്തിട്ടായിരുന്നു ഫോറസ്റ്റ് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ എന്താണ്, വെൽബക്കിൻ്റെ ഒരു ഒരു കിഡിലൻ ഹിറ്റ് ഉണ്ടായിരുന്നു. അത് അഗെയിൻ സെൽസിൻ്റെ ഫിംഗർ ടിപ്പിൽ തട്ടി ബാളിൽ തട്ടി പോകുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടത്. അത് ആ ഒരു ഉള്ളിൽ പോയി എന്നുള്ളൊരു വാദം ബ്രൈറ്റൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ അത് എന്താണ് നമുക്കറിയാം, ഗോൾ ലൈൻ ടെക്നോളജിയൊക്കെ ഉള്ളതാണ്, അത് ഗോളായില്ല. പക്ഷെ അവിടെ ഫിംഗർ ടിപ്സ് ഉണ്ട് സെൽസിൻ്റെ ഭാഗത്ത് നിന്ന്. പിന്നെ സെക്കൻഡ് ഹാഫിലെ സ്ഥിതി, സെക്കൻഡ് ഹാഫിൽ ഇലാങ്ക അഗെയിൻ അദ്ദേഹത്തിൻ്റെ ഡയറക്ട്നെസ്, ആ റൈറ്റ് വിങ്ങിലൂടെ അദ്ദേഹത്തിൻ്റെ ഡയറക്ട്നെസ് നമ്മൾ കാണാം. ഡാനിലോയുടെ ഒന്ന് ബോൾ റിസീവ് ചെയ്യുന്നു ഡിഫൻസിനും മിഡ്ഫീൽഡിനിടയിൽ, എന്നിട്ട് ബോളുമായിട്ട് റൈറ്റ് വിങ്ങിലേക്ക് പോവുകയാണ്. ഡങ്കിന് പിടിച്ചാൽ കിട്ടുന്നില്ല ചങ്ങായിനെ. എന്നിട്ട് ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം ക്രോസ് കൊടുക്കുന്നു. അവിടെ Chris Wood easy tap and finish. പക്ഷേ അവിടെ റൈറ്റ് ടൈമിൽ അദ്ദേഹം എത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ക്രിസ് വുഡ് മത്സരത്തിൽ തൻ്റെ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്. പിന്നെ ഗിബ്സ് വൈറ്റ് ബോൾ വിൻ ചെയ്യുന്നു. ബ്രൈറ്റൺ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്ന സൈഡല്ലേ, അപ്പോൾ അവിടെ നിന്ന് ബോൾ വിൻ ചെയ്യുന്നു ആ ഒരു ബ്രൈറ്റൻ്റെ ഹാഫിൽ നിന്ന് തന്നെ. എന്നിട്ട് അത് അതൊരു കോർണറിലാണ് കലാശിട്ടുണ്ടായിരുന്നത്. അത് ഒരു കോർണറിൽ കലാശിക്കുന്നു. ആ കോർണർ ബോക്സിലേക്ക് വരുമ്പോഴാണ് ഗിബ്സ് വൈറ്റിനെ ഹോൾഡ് ചെയ്യുന്നതിന്, ലാംറ്റി ഹോൾഡ് ചെയ്യുന്നതിന് പെനാൽറ്റി കൺസിഡർ ചെയ്യുന്നത്. ക്രിസ് വുഡ് മനോഹരമായിട്ട് പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്നു, ഹാട്രിക്ക് അടിക്കുന്നു. അതായത് ഈ ഹാട്രിക്കിന് പ്രത്യേകത കൂടിയുണ്ട്. നൈജൽ ക്ലോഫ് ഹോമിൽ ഹാട്രിക് അടിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു താരം ഫോറസ്റ്റിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് ടോപ്പ് ഫ്ലൈറ്റ് ലീഗിൽ ഹോമിൽ ഹാട്രിക് അടിക്കുന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ക്രിസ് വുഡിൻ്റെ പേര് ചരിത്രത്താളുകളിൽ എഴുതി ചേർക്കപ്പെട്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ റേഷ്യോ ഫാന്റാസ്റ്റിക്കാണ്. ടെൻ പോയിൻറ്റ് ടു എക്സ് ജിയിൽ നിന്നാണ് പതിനേഴ് ഗോൾ ചങ്ങായി അടിച്ചിട്ടുള്ളത്. അപ്പോൾ ക്ലിനിക്കൽ എഫിഷ്യൻ്റ് ആയിട്ടാണ് ചങ്ങായി കൺവേർട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അതാണ് അഞ്ചാമത്തെ ഫോറസ്റ്റിൻ്റെ ഗോൾ. പിന്നെ ഗോളുകൾ വരാൻ വൈകി, കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഗോളുകൾ വന്നിട്ടുണ്ടായിരുന്നത്. സബ്സ്റ്റിറ്റ്യൂഷൻസ് രണ്ട് സൈഡുകളും വരുത്തിയിട്ടുണ്ടായിരുന്നു. ഫോറസ്റ്റിന് ബെഞ്ചിൽ നിന്ന് കൊണ്ടുവരാനും പ്ലേയേഴ്സ് ഉണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ടാകും. അപ്പോൾ ഈ അവനിയെ പോലെയുള്ള ചങ്ങായിയൊക്കെ ഉണ്ട് ബെഞ്ചിൽ നിന്ന് വരാൻ, ജോട്ടാ സിൽവ ഒക്കെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സൊക്കെ തന്നെയാണ്, സംഗാരെ. അപ്പോൾ ഈ ആറാമത്തെ ഗോൾ ആറാമത്തെ ഗോളിൽ ഈ നിക്കോ വില്യംസാണ് അടിക്കുന്നത്. ഞാൻ പറഞ്ഞു സംഗാരെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഴാമത്തെ ഗോൾ വേബ്രുക്കൻ്റെ ആ ഒരു മിസ്റ്റേക്കിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ഏഴ് പൂജ്യം എന്നുള്ള സ്കോറിൽ ഫോറസ്റ്റ് ബ്രൈറ്റിനെ ഡിമോളിഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഒരിക്കൽ കൂടി പറയാണ്, ഫോറസ്റ്റിൻ്റെ ആ ഒരു ഗെയിം പ്ലാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുമിച്ച് ഡിഫെൻഡ് ചെയ്യുക, ഒരുമിച്ച് അറ്റാക്ക് ചെയ്യുക. അറ്റാക്ക് ചെയ്യുമ്പോൾ directness, വിങ്ങിലൂടെയുള്ള പേസ് യൂസ് ചെയ്യുക. സെൻട്രലിലൂടെയും അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ പ്രധാനമായിട്ടും വിങ്ങിൽ പേസ് യൂസ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യുന്നു, ക്രോസുകൾ ബോക്സിലേക്ക് കൊടുക്കുന്നു. അത്തരത്തിൽ ആ രീതിയിലാണ് അവർ അറ്റാക്ക് ചെയ്യുന്നത്, ആ ഒരു directness. അതിലും പലതും കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയാണ്. കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ അവരുടെ പേസ് ബ്യൂട്ടിഫുൾ ടു വാച്ച് ആണ്. അപ്പോൾ ആ രീതിയിൽ ഫോറസ്റ്റ് നോ നോൺസെൻസ് ഫുട്ബോൾ കളിക്കുന്നു, എഫിഷ്യൻ്റായിട്ട് കളിക്കുന്നു. അപ്പോൾ അങ്ങനെ അവർ മെറിറ്റിലാണ് ആ ഒരു ടോപ്പ് ഫോറിൽ ഇരിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മറ്റധ്യായത്തിലെ ലിവർപൂളും ബാക്കിയുള്ള മത്സരങ്ങളുടെ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. Good bye.